അതുപോലെ തന്നെ ഇസ്ലാം മതവിശ്വാസികൾ സിനിമ കാണാൻ പാടില്ല, നാടകം അഭിനയിക്കാൻ പാടില്ല, സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല, സാഹിത്യരചനകൾ നടത്താൻ പാടില്ല. സിനിമ ഇസ്ലാമിന് ഹറാമാണ്, നാടകം ഹറാമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സകലവിധ കലാപരിപാടികളും ഇസ്ലാമിന് വിരുദ്ധമാക്കി ഫത്വകൾ ഇറക്കിയിട്ടുള്ളവരാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ. നമുക്കറിയാം, പന്ത് കളി, കാൽപന്ത് കളിക്ക് പോലും അത് കാണുന്നതിന് ഫത്വ ഇറക്കിയിട്ടുള്ളവരാണ് അഥവാ വിലക്ക് ഇറക്കിയിട്ടുള്ളവരാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ. ഈ കഴിഞ്ഞ ലോകകപ്പിലും അതിനു മുമ്പത്തെ ലോകകപ്പിലുമൊക്കെ ഈ കാൽപന്ത് കളി ടെലിവിഷനിൽ കാണുന്നതിനെതിരെ വളരെയധികം കോലാഹലമുണ്ടാക്കിയിട്ടുള്ളവരാണ് നമ്മുടെ പണ്ഡിതന്മാർ. അവർ അതിന് പറഞ്ഞ കാരണം എന്താണ്? ഫുട്ബോൾ കളിക്കാർ അവർ ധാർമ്മിക ബോധമുള്ളവരല്ല, ധാർമ്മിക ബോധമുള്ളൊരു കളിയല്ല അത്. അത് യൂറോപ്യന്മാർ അടിച്ചേൽപ്പിക്കുന്ന ഒരു കായിക വിനോദമാണ്. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ എന്ത് ചെയ്യാൻ പാടില്ല, പന്ത് കളിയുടെ പിന്നാലെ പോകാൻ പാടില്ല. നട്ടപ്പാതിരകളിൽ ഉറക്കളച്ച് പന്ത് കളി കാണുന്നത് തെറ്റാണ്, അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നൊക്കെ നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞു കളഞ്ഞത് ഈ അടുത്ത കാലത്താണ്. കായിക മാമാങ്കങ്ങൾക്ക് പോലും അല്ലെങ്കിൽ കായിക മത്സരങ്ങൾക്ക് പോലും ഇങ്ങനെയൊരു വിലക്ക് എന്തിന് ഏർപ്പെടുത്തി എന്ന് നമ്മുടെ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഒന്ന് മാത്രമാണ്: കർശനമായ നിയന്ത്രണങ്ങളിൽ ഈ മതവിശ്വാസികളെ തടച്ചിടുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിന് ഉള്ളത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ കഴിഞ്ഞ ലോകകപ്പ് അത് നടന്നത് ഖത്തറിലാണ്. ഖത്തർ എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികളുടെ രാജ്യമല്ല, ഹിന്ദുക്കളുടെ രാജ്യമല്ല, ഒരു ഇസ്ലാമിക രാജ്യമാണ്. മുസ്ലിം ശരീഅത്ത് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെയാണ് ലോകകപ്പ് ഫുട്ബോൾ നടന്നത്. സൗദി അറേബ്യയിൽ പോലും കുവൈത്തിൽ ഖത്തറിൽ പോലും സിനിമ എന്ന് പറയുന്ന കലാപരിപാടി അവതരിപ്പിക്കുന്നുണ്ട്, നാടകങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള ചാനലുകളിലും തിയേറ്ററുകളിലും ഒക്കെ തന്നെ സിനിമകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനൊന്നും അവിടെയൊന്നും നിയന്ത്രണങ്ങളില്ല. ചില സെൻസർഷിപ്പ് സമ്പ്രദായങ്ങളൊക്കെ അവിടെ നടപ്പിലാക്കും. അത് മതി എന്നുള്ളതാണ് അവിടെയുള്ള വിശ്വാസികളുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ നിലപാട്. സിനിമയാകട്ടെ, നാടകമാകട്ടെ, സാഹിത്യരചനയാകട്ടെ, എന്തുമാകട്ടെ, അതിന് ഗവൺമെന്റ് നിയോഗിക്കുന്ന ചില സെൻസർഷിപ്പ് സമ്പ്രദായങ്ങളുണ്ട്. ആ സെൻസർഷിപ്പ് സമ്പ്രദായങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന സിനിമകൾക്കോ നാടകങ്ങൾക്കോ പുസ്തകങ്ങൾക്കോ ഒന്നും സൗദി അറേബ്യ അടക്കമുള്ള ഒരു മുസ്ലാമിക രാജ്യത്തും യാതൊരുവിധ വിലക്കുകളുമില്ല. എന്നിരിക്കെയാണ് കേരളത്തിൽ ഇസ്ലാം മത വിശ്വാസികൾ ഒരു സിനിമ കണ്ടാൽ അത് തെറ്റാണ്, നാടകം കണ്ടാൽ അത് തെറ്റാണ്, നാടകം കളിച്ചാൽ അത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മതപണ്ഡിതന്മാർ ഫത്വകൾ മത്സരിച്ച് മത്സരിച്ച് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിമീങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഒരു കൂട്ടം ഇസ്ലാമിക പണ്ഡിതന്മാർ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജനാധിപത്യം, അതുപോലെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് എന്നീ കാര്യങ്ങൾ ഇസ്ലാമികമല്ല എന്ന് ഒരു കാലത്ത് പറഞ്ഞവർ അപ്രകാരം ദശാബ്ദങ്ങളോളം തെരഞ്ഞെടുപ്പ് പോലെയുള്ള ജനാധിപത്യ പ്രക്രിയകളിൽ പങ്കെടുക്കാതെ മാറി നിന്ന ആളുകൾ പിൽക്കാലത്ത് ഈ നിലപാട് മാറ്റുകയും അവർ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്ത് തുടങ്ങുകയും മാത്രമല്ല സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി വരെ രൂപീകരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സിനിമ കാണാൻ പാടില്ല, അതുപോലെ ടെലിവിഷൻ കാണാൻ പാടില്ല, ടെലിവിഷൻ പരിപാടികൾ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വീട് വീടാന്തരം നടന്ന് ക്യാമ്പയിൻ നടത്തിയവർ തന്നെ പിൽക്കാലത്ത് സ്വന്തമായിട്ട് വാർത്താ ചാനൽ, വിനോദ പരിപാടികൾ അടക്കമുള്ള പരിപാടികൾ പ്രദർശിപ്പിക്കുന്ന വാർത്താ ചാനലുകൾ, ടെലിവിഷൻ ചാനലുകൾ തുടങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ പറയപ്പെട്ട പ്രസ്ഥാനങ്ങളുടെ ആളുകൾ തന്നെ വലിയ കലാകാരന്മാരാണ് എന്ന മട്ടിൽ വന്ന് ഹോം സിനിമകളും മറ്റും നിർമ്മിച്ചുകൊണ്ട് അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ കൂട്ടം കൂടി അഭിനയിച്ചുകൊണ്ട് അവരുടെ വിശ്വാസികൾക്കിടയിൽ തന്നെ അത് വിതരണം ചെയ്ത് പ്രദർശിപ്പിക്കുന്ന വിരോധാഭാസപരമായ കാഴ്ചകളും നമ്മൾ കണ്ടു. അപ്രകാരം ഒരു കാലത്ത് ഹറാമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പിൽക്കാലത്ത് ഹലാലാണ് എന്ന് തിരുത്തി പറഞ്ഞുകൊണ്ട് കാലത്തിനനുസരിച്ച് ഇവർ കോലം കെട്ടുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു. ഇത് ഏതെങ്കിലും ഒരു സംഘടനയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാ ഇസ്ലാമിക സംഘടനകൾക്കും ബാധകമാണ്. അതിൽ സലഫി എന്നോ സുന്നി എന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. മുസ്ലിമീങ്ങൾ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാൻ പാടില്ല, പഠിക്കാനും പാടില്ല എന്ന് ഒരു കാലത്ത് ഒരു കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് നരകഭാഷയാണ് എന്നാണ് ഇവർ നമ്മളെ പഠിപ്പിച്ചിരുന്നത്. മലയാള ഭാഷ പോലും പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരും കൂട്ടത്തിലുണ്ടായിരുന്നു. മുസ്ലിമീങ്ങൾ അറബി ഭാഷ അല്ലെങ്കിൽ അറബി മലയാളം ഭാഷ ഇത് രണ്ടും മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞവരും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാലം മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും സ്കൂളിന്റെ പടി പോലും കാണാതെ കഴിച്ചുകൂട്ടിയ ഒരു കാലഘട്ടം ഇവിടെ കടന്നു പോയിട്ടുണ്ട്. അന്ന് അവർ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നത് അറബിയും. എന്നാൽ പിൽക്കാലത്ത് ഈ സംഘടനകളൊക്കെ തന്നെ ഈ ഒരു സമീപനം മാറ്റി പറഞ്ഞു. ഇന്ന് കേരളത്തിലെ എല്ലാ മുസ്ലിം സാമുദായിക സംഘടനകൾക്കും വിദ്യാലയങ്ങളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, അങ്ങനെ നിരവധിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വനിതാ കോളേജുകളുണ്ട്, മിക്സഡ് കോളേജുകളുണ്ട്. അങ്ങനെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. അവിടെയെല്ലാം പഠിപ്പിക്കപ്പെടുന്ന പഠിക്കുന്ന മാധ്യമം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് തന്നെയാണ്. അങ്ങനെ കാലത്തിനനുസരിച്ച് കോലം മാറുന്ന പല സ്വഭാവ രീതികളും ഇസ്ലാമിക പണ്ഡിതന്മാരും സംഘടനകളും പല കാലങ്ങളായിട്ട് സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലീഷും മലയാളവും പഠിക്കാനും പഠിപ്പിക്കാനും പാടില്ല എന്ന് പറയുന്ന കാലഘട്ടത്തിൽ തന്നെ മദ്രസ പോലെയുള്ള മതപഠന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ നബിദിനം പോലെയുള്ള ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന്റെ ഘോഷയാത്രകളിലും കലാപരിപാടികളിലുമൊക്കെ പെൺകുട്ടികൾക്ക് യഥേഷ്ടം പങ്കെടുക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. എന്നാൽ ആധുനിക കാലത്ത് ഇംഗ്ലീഷും മലയാളവുമൊക്കെ പഠിക്കുന്നതിനുള്ള നിരോധനം നീക്കി ആധുനിക വിദ്യാഭ്യാസമൊക്കെ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരു തിരിച്ചുപോക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് മതപരമായ ചടങ്ങുകളിൽ നിന്നും സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കപ്പെട്ടിട്ടില്ല. നബിദിന ഘോഷയാത്രകളിലും നബിദിനം പോലെയുള്ള പരിപാടികളുമായി ബന്ധപ്പെട്ട് മദ്രസകളിലും മറ്റും നടക്കുന്ന കലാപരിപാടികളിലുമൊന്നും പെൺകുട്ടികൾ പങ്കെടുക്കാൻ പാടില്ല. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന പെൺകുട്ടി പോലും പർദ്ദ ധരിച്ച് മുഖം മറച്ചു വേണം ക്ലാസ്സുകളിൽ വരാൻ. അങ്ങനെ ഒരു പിന്തിരിപ്പൻ നിലയിലേക്ക് ഇതേ സമയം തന്നെ ഈ സമുദായം തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്.